വിവാഹമോചിതയായ amala വെള്ളത്തിൽ ചാടി. amala പോൾ എന്നും വാർത്തയായി തന്നെ നിൽക്കുകയാണ്. ആരെയും കൊതിപ്പിക്കുന്ന നാച്ചുറൽ ബ്യൂട്ടിയാണ് amala പോൾ എന്ന സുന്ദരി. ഒരു തെറ്റായ തീരുമാനം താരമെടുത്തത് തന്റെ വിവാഹമാണ്. സംവിധായകൻ എ al vijayിനെ തിരഞ്ഞെടുത്തത്. എന്നാൽ എല്ലാം ഉപേക്ഷിച്ച് മടങ്ങിയ താരം സിനിമയിൽ സജീവമാണ്. ആ പിരിയലെല്ലാം മറന്ന് തന്റെ ഇരുപത്തിയഞ്ചാം വയസ്സ് ആഘോഷിച്ചത് മലേഷ്യയിൽ വെച്ചായിരുന്നു. അവിടുത്തെ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ ആരാധകർക്കായി പങ്കുവച്ച അമലയുടെ ഊഞ്ഞാലിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മങ്കി ഐലൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് amala തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുത്ത് കന്നഡ ചിത്രീകരണത്തിനിടെ രണ്ട് താരങ്ങൾ തടാകത്തിലേക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് ചാടിയപ്പോൾ മരിച്ചിരുന്നു. ഇത്തരത്തിൽ ഒരു സുരക്ഷയുമില്ലാതെ താരം കാണിക്കുന്ന അവിവേകം അപകടമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.